Good morning എല്ലാവർക്കും. നമ്മുടെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ലേറ്റ് ആണെന്ന് എനിക്കറിയാം, ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഇന്നലെയും ഇന്നും ഇത് ലേറ്റായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. ഈ ഇന്നത്തോടു കൂടി ഈ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും. നാളെ തൊട്ട് വീണ്ടും എല്ലാ ദിവസവും പഴയ പോലെ തന്നെ 5 മണിക്ക് തന്നെയായിരിക്കും നമ്മുടെ സെഷൻ ഉണ്ടാവുക. ഓക്കെ, എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ എല്ലാവരും പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞായറാഴ്ചയാണ്, ഞാൻ പൊതുവേ പറയാറുള്ള പോലെ മടിയുള്ള ദിവസമാണ്. പക്ഷേ നമുക്ക് പരീക്ഷകളുടെയൊക്കെ ഡേറ്റ് വന്നു, ഹാൾ ടിക്കറ്റ് വന്നു തുടങ്ങി, സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെയൊക്കെ ഹാൾ ടിക്കറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മൾ ഇതുവരെയുള്ള സെഷനുകളിൽ ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. അത് നമുക്ക് സെഷനോട് കടക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് 11/5/2025 10 ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് kerala ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? താഴെ പറയുന്നവരിൽ ആരാണ് kerala ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? AV Kuttimalu Amma, T Sunandamma, Akkamma Cherian, Annie Mascarene. Okay, ഇതിൽ പൊതുവേ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇതിൽ നമുക്ക് അധികം പരിചയമില്ലാത്തൊരു പേരാണ് ടി സുനന്ദാമ്മ എന്ന് പറയുന്നത് അല്ലേ. ഭൂരിഭാഗം ആളുകൾക്കും ആൻസർ അത്ര ബുദ്ധിമുട്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ചില ആളുകൾ ഇത് കേൾക്കാത്ത പേരാണ്, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഭാഗമായി ആണോ എന്നുള്ള കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്തായാലും ഉത്തരം എന്ന് പറയുന്നത് ടി സുനന്ദാമ്മ തന്നെയാണ്. അവർ kerala ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്ന വ്യക്തിയാണ്. അപ്പോൾ നമുക്കിവരെ ഓരോരുത്തരെയും കുറിച്ച് ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഫാക്ട്സ് മാത്രം എടുത്ത് റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് പഠിക്കാം. അപ്പോൾ ആദ്യം ഇതിൽ ഉത്തരം ആയിരിക്കുന്ന ടി സുനന്ദാമ്മ, അതായത് kerala ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്ന ഇവർ ശരിക്കും ആരാണെന്ന് നോക്കാം. അപ്പോൾ കന്നഡ ഭാഷയിലെ ഒരു ഇന്ത്യൻ എഴുത്തുകാരിയും ഹാസ്യകാരിയുമായിരുന്നൊക്കെ തുംകൂർ സുനന്ദമ്മ എന്ന് പറയുന്ന ടി സുനന്ദമ്മ കേട്ടോ. കന്നഡ ഭാഷയിലെ ഒരു എഴുത്തുകാരിയും അതുപോലെ തന്നെ ഹാസ്യകാരിയുമാണ് ടി സുനന്ദമ്മ എന്ന് പറയുന്ന തുംകൂർ സുനന്ദമ്മ എന്ന് മനസ്സിലാക്കാം. ഇനി ഓപ്ഷനിലെ ബാക്കിയുള്ള പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ AV Kuttimalu അമ്മ. ആരാണ് AV Kuttimalu അമ്മ? kerala ത്തിൽ നിന്നുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇവരുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്താവട്ടെ ചരിത്രം പഠിക്കുന്ന സമയത്തൊക്കെ ബാക്കിയുള്ള 3 ഓപ്ഷൻസുള്ള ആളുകളെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. പലതവണ PSC ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ kerala ത്തിൽ നിന്നുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഒന്ന് AV Kuttimalu അമ്മ എന്നുള്ളത്. രണ്ടാമത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തകയായിരുന്നു കുട്ടിമാളു അമ്മ. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിത, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്ന നേതൃത്വം നൽകിയ വനിതയാണ് ഇവർ. നാലാമത്തെ പോയിന്റ് നോക്കി, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. 1931, ഒരു വർഷം നമ്മൾ ആദ്യമായി പഠിക്കുന്നു. 1931 കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് AV Kuttimalu അമ്മ. അപ്പം ഇനി AV Kuttimalu അമ്മയുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു ചോദ്യം വരുന്ന സമയത്ത് അതിലുൾപ്പെടാൻ സാധ്യതയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് ഈ പറഞ്ഞതൊക്കെ. ഒന്ന്, മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്ന നേതൃത്വം നൽകി. 31 കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന പ്രവർത്തക. ഓക്കെ, നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത വനിത. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത വനിത. ഈ ഒരു സമയത്ത് ഈ ഒരു പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന, നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന സമയത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഓക്കെ, 2 മാസം പ്രായമുള്ള കുഞ്ഞുമായിട്ടാണ് ഇവർ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തത് കേട്ടോ. അപ്പോൾ 2 മാസം പ്രായമുള്ള കുഞ്ഞുമായിട്ടാണ് നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തത്. 1936, 31 ഓൾറെഡി നമ്മൾ പറഞ്ഞു കോഴിക്കോടത്തെ കാര്യം. 1936-ലും 46-ലും മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷം നമ്മൾ AV Kuttimalu അമ്മയുമായി ബന്ധപ്പെട്ട് പഠിക്കുകയാണ്. 36-ലും 46-ലും മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 42-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് 2 വർഷം ജയിൽവാസം അനുഭവിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഷ്ഠിച്ചു എന്നുള്ളതാണ്. 42-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് 2 വർഷം ജയിൽവാസം അനുഭവിച്ചു എന്ന കാര്യം പറഞ്ഞു. 44-ൽ kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത പ്രധാനപ്പെട്ട വർഷങ്ങൾ മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ 31-ൽ കോഴിക്കോട് വിദേശ വസ്ത്രശാലകൾ അടപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. പിന്നെ 36-ലും 46-ലും മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 42-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് 2 വർഷം ജയിൽവാസം അനുഭവിച്ചു. 44-ൽ kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് AV Kuttimalu അമ്മയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. അടുത്തത് അക്കാമ ചെറിയാൻ. PSCയുടെ ഒരു സ്ഥിരം ചോദ്യമായിരുന്നു അക്കാമ ചെറിയാൻ എന്ന് പറയുന്നത്. ഒട്ടനവധി കാര്യങ്ങൾ അക്കാമ ചെറിയാനുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്, ചോദ്യങ്ങളായി വന്നിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചോദ്യങ്ങളായി വന്നിരിക്കുന്ന മുഴുവൻ ഫാക്ട്സും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ജനിച്ചത് 1909 ഫെബ്രുവരി മാസം 14-ാം തീയതി. ഓർത്തിരിക്കാൻ വളരെ എളുപ്പമുള്ള ഡേറ്റാണ് അല്ലേ? 1909 ഫെബ്രുവരി മാസം 14-ാം തീയതി, വാലന്റൈൻസ് ഡേ, ഫെബ്രുവരി മാസം 14-ാം തീയതി. നോക്കിയേ, ജന്മസ്ഥലം കാഞ്ഞിരപ്പള്ളി കോട്ടയം. ഇത് ഓർത്തിരിക്കേണ്ട പോയിന്റാണ്, ചോദ്യമാണ്. കാഞ്ഞിരപ്പള്ളി കോട്ടയമാണ് ജന്മസ്ഥലം. നോക്കിയേ, അച്ഛൻ തൊമ്മൻ ചെറിയാൻ. ഓക്കെ, അച്ഛൻ തൊമ്മൻ ചെറിയാൻ, അമ്മ അന്നാമ്മ. ഇതാണ് അവരുടെ ഒരു ബയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ജനിച്ച സ്ഥലം, അവരുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അതുപോലെ തന്നെ വർഷം 1909 ഫെബ്രുവരി 14. ഇനി നോക്കിയേ, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന വനിതയാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന വനിതയാര്? അക്കാമ ചെറിയാൻ. അക്കാമ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചതാര്? അടുത്ത ചോദ്യം, ഇത് PYQ ആണ്, ഗാന്ധിജി. ഇനി അടുത്ത നോക്കിയേ, അക്കാമ ചെറിയാൻ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക്, അതായത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1947. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ വർഷം അക്കാമ ചെറിയാൻ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലോട്ട് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, അക്കാമ ചെറിയാൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്നാണ്? അവരുടെ മണ്ഡലം എവിടെ നിന്നാണ്? കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് അല്ലേ? അവർ കാഞ്ഞിരപ്പള്ളി കോട്ടയം പ്രദേശത്ത് നിന്നാണ് അവർ വരുന്നത്. അവിടെ നിന്ന് തന്നെയാണ് അവരെന്ത് ചെയ്തത്, ഇതിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അക്കാമ ചെറിയാൻ അന്തരിച്ച വർഷം 1982 മെയ് മാസം 5-ാം തീയതി. ഇനി അങ്ങോട്ട് കേൾക്കുന്ന പോയിന്റ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്, PSCയുടെ സ്ഥിരം ചോദ്യങ്ങളാണ്.
അക്കാമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? വെള്ളയമ്പലം, തിരുവനന്തപുരം. ഇതൊരു ചോദ്യമാണ്, ഒരുപാട് ഒരുപാട് തവണ PSC ആവർത്തിച്ചൊരു ചോദ്യമാണ്. ഇവരുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം വെള്ളയമ്പലം, തിരുവനന്തപുരം. വെള്ളയമ്പലത്ത് തന്നെയാണ് നമ്മുടെ അയ്യങ്കാളിയുടെ പ്രതിമ എന്നുള്ള കാര്യം മനസ്സിലാക്കുക കേട്ടോ. വെള്ളയമ്പലത്ത് തന്നെയാണ് അയ്യങ്കാളിയുടെ പ്രതിമ എന്നുള്ള കാര്യം കൊണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് അതുപോലെ തന്നെയാണെങ്കിൽ തിരുവനന്തപുരത്ത് പ്രതിമയുള്ള മറ്റൊരു വ്യക്തിയും കൂടിയുണ്ട്, നമ്മൾ അവരെ ഇന്ന് പഠിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. അടുത്തത് ഇന്ത്യ ഗവൺമെൻറ് താമ്രപത്ര അവാർഡ് നൽകി അക്കാമ്മ ചെറിയാനെ ആദരിച്ചത് 1972-ൽ, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ കേട്ടോ. ഇന്ത്യ ഗവൺമെൻറ് താമ്രപത്ര അവാർഡ് നൽകി അക്കാമ്മ ചെറിയാനെ ആദരിച്ചത് 1972-ലാണ്. മാത്രമല്ല രാജധാനി മാർച്ച്, ഇതാണ് ഏറ്റവും കൂടുതൽ തവണ ഒക്കെ PSC Akkamma ചെറിയാനുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് രാജധാനി മാർച്ച്. രാജധാനി മാർച്ച് നടന്ന വർഷം, എവിടെ നിന്ന് എവിടെ വരെ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. 1938 ഒക്ടോബർ മാസം 23-ാം തീയതി, 38 ഒക്ടോബർ മാസം 23-ാം തീയതിയാണ് രാജധാനി മാർച്ച് എന്ന് പറയുന്നൊരു മാർച്ച് അക്കാമ്മ ചെറിയാന്റെ നേതൃത്വത്തിൽ നടന്നത്. ഈ രാജധാനി മാർച്ച് നടന്നത് തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ, തിരുവനന്തപുരത്തെ അന്നത്തെ തിരുവിതാംകൂറിലെ തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് ഈ മാർച്ച് നടന്നത്. ഓക്കെ, ഈ അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. ഇതും അടുത്ത ചോദ്യമാണ് കേട്ടോ. ജീവിതം ഒരു സമരം എന്നുള്ളതും അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയാണ്. എന്നാൽ അക്കാമ്മ ചെറിയാന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് 1114-ൻ്റെ കഥ. എന്താണ്? 1114, 1114, 1114-ൻ്റെ കഥ എന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രധാന കൃതിയാണ്, ഇവരുടെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. എന്നാൽ ഇവരെക്കുറിച്ചുള്ള ഒരു പുസ്തകം, അതായത് അക്കാമ്മ ചെറിയാൻ എന്ന പേരിലുള്ള ഒരു കൃതി, ഇത് രചിച്ചത് ആരാണ്? ആർ പാർവതി ദേവി. പുസ്തകവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ 3 പോയിന്റ്സ് പഠിച്ചു. ഒന്ന്, അവരുടെ ആത്മകഥയുടെ പേര് ജീവിതം ഒരു സമരം. ചെറിയാന്റെ പ്രധാനപ്പെട്ട, അക്കാമ്മ ചെറിയാന്റെ പ്രധാനപ്പെട്ട കൃതി 1114-ൻ്റെ കഥ. അക്കാമ്മ ചെറിയാൻ എന്ന കൃതി രചിച്ചതാരാണ്? ആർ പാർവതി ദേവി. ഓക്കെ, പിന്നെ നമ്മുടെ രാജധാനി മാർച്ച്. അതാണ് ഇത്രയും നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിച്ചിരിക്കുന്ന പോയിന്റ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും അക്കാമ്മ ചെറിയാനുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി അടുത്ത് ആനി മസ്ക്രീൻ. ആനി മസ്ക്രീൻ നമ്മുടെ ഓപ്ഷൻസിലുണ്ടായിരുന്ന മറ്റൊരു വനിതയാണ് ആനി മസ്ക്രീൻ. കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നു. അപ്പോൾ വ്യത്യാസം നോക്കിയാൽ നമ്മൾ നേരത്തെ പഠിച്ചത് എന്താണ്? അക്കാമ്മ ചെറിയാനുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച ഫസ്റ്റ് പോയിന്റ് തിരുവിതാംകൂറിലെ ഝാൻസി റാണി. മറക്കാൻ പാടില്ല, മാറാൻ പാടില്ല കേട്ടോ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വനിതയാണ് ആര്? അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് അക്കാമ്മ ചെറിയാനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഗാന്ധിജിയായിരുന്നു. എന്നാൽ ആനി മസ്ക്രീനുമായി ബന്ധപ്പെട്ട് പഠിച്ച പോയിന്റ് എന്താണ്? കേരളത്തിൻ്റെ ഝാൻസി റാണി. വ്യത്യാസം മനസ്സിലായല്ലോ? കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന വനിതയാണ് ആര്? Annie Mascarene. Annie Mascarene. Okay, Thirukochi സംസ്ഥാനത്തിലെ ആദ്യ വനിതാ മന്ത്രി. തിരുകൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രിയായിരുന്നു ആനി മസ്ക്രീൻ. ലോക്സഭാ മെമ്പറായ ആദ്യ മലയാളി വനിത, ലോക്സഭാ മെമ്പറായിട്ടുള്ള ആദ്യ മലയാളി.
കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. PYQ ഈ പറഞ്ഞ 4 പോയിന്റ്സും PSC മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിൻ്റെ ഝാൻസി റാണിയുടെ പേര്, കേരളത്തിൻ്റെ ഝാൻസി റാണി ആരാണെന്നുള്ള കാര്യം, തിരുകൊച്ചി സംസ്ഥാനത്തിൽ ആദ്യത്തെ വനിതാ മന്ത്രി, ഓക്കെ, ലോക്സഭാ മെമ്പറായിട്ടുള്ള ആദ്യ മലയാളി വനിത, കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി അല്ലേ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫാക്ട്സ് പഠിക്കുന്ന സമയത്ത്, അതിൽ ആളുകളുടെ എണ്ണം പഠിക്കുന്ന സമയത്ത്, അതിലെ വനിതകളുടെ എണ്ണം പഠിക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള ആളുകളെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട പേരാണ് ആനി മസ്ക്രീൻ എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ഇത്രയും പോയിന്റ്സ് ആണ് ആനി മസ്ക്രീനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഈ ആനി മസ്ക്രീൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ആനി മസ്ക്രീൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം വഴുതക്കാടാണ് കേട്ടോ. തിരുവനന്തപുരം വഴുതക്കാടാണ് ആനി മസ്ക്രീൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം വഴുതക്കാടാണ് ആനി മസ്ക്രീൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. വെള്ളയമ്പലത്താണ് ഝാൻസി റാണിയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. മറക്കാൻ പാടില്ല. ക്ലിയർ ആണല്ലോ? യെസ്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഇത് ശരിക്കും ഒരു വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട വാക്കാണ്, ചോദ്യമാണ്. ഓക്കെ, ഉത്തരം എന്താണ്? John Locke. John ലോക്കാണ് പറഞ്ഞത് മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. അപ്പോൾ ജോൺ ലോക്കിൻ്റെ ഈ വാക്കുകൾ പോലെ തന്നെ ഇത്തരത്തിലുള്ള ചില ചിന്തകൾ അന്നത്തെ അമേരിക്കൻ കോളനിക്കാർക്ക് ഒക്കെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടാൻ വേണ്ടി പ്രചോദനം നൽകിയിരുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് ആശയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാനൊരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്കാണ്. ഇതേപോലെ തന്നെ അന്ന് ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന്, ഓക്കെ, ഈ വൻകര, അതായത് വടക്കേ അമേരിക്ക എന്ന് പറയുന്ന വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറയുന്നത് തോമസ് പെയിനാണ്. ഓക്കെ, നമ്മുടെ ഓപ്ഷനിൽ തോമസ് പെയിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ തോമസ് പെയിൻ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാളുകൾ, ജോൺ ലോക്കും തോമസ് പെയിനും, ഈ രണ്ട് പേരും ആ കാലഘട്ടത്തിലൊക്കെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഓക്കെ അമേരിക്കൻ ജനതയെ ചിന്തിപ്പിക്കുന്നതിലൊക്കെ തീർച്ചയായിട്ടും സ്വാധീനിക്കപ്പെട്ട രണ്ടാളുകളാണ്. അവരുടെ വാക്കുകൾ സ്വാധീനിക്കപ്പെട്ടിരുന്നു. ഓക്കെ, അതിൽപ്പെട്ടൊന്നാണ് ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന വിദേശ ശക്തിക്ക് ഈ വൻകര, വടക്കേ അമേരിക്ക എന്ന് പറയുന്ന വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞ തോമസ് പെയിനും നമ്മുടെ ചോദ്യത്തിൽ വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് ജോൺ ലോക്കുമാണ്. അപ്പോൾ ആ ചോദ്യത്തിനപ്പുറത്തേക്ക് തോമസ് പെയിൻ്റെ ഈ ഒരു വാചകങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം, നോട്ട് ചെയ്ത് വെക്കാം. ക്ലിയർ ആണല്ലോ? മൂന്നാമത്തെ ചോദ്യം, സന്യാസന്റെ തത്വങ്ങൾ ഏവ? സന്യാസന്റെ തത്വങ്ങൾ ഏവ? ഇദ്ദേഹം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് തത്വങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, സ്വാതന്ത്ര്യം. ഇവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് ഓപ്ഷനാണ് ശരി എന്നുള്ളതാണ്. 1ഉം 2ഉം 3ഉം, അതായത് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറയുന്ന ഈ മൂന്നെണ്ണം സന്യാസന്റെ തത്വങ്ങളാണ്. എന്നാൽ നാലാമത്തെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തത്വവുമായി ബന്ധപ്പെട്ടതല്ല. അപ്പോൾ എന്താണ് സന്യാസത്തിന്റെ ഈ തത്വങ്ങളുടെ ഒരു മാനദണ്ഡം നമുക്ക് നോക്കാം. ഓക്കെ, മനസ്സിലാക്കാം. 1911 ഡോക്ടർ സന്യാസന്റെ നേതൃത്വത്തിൽ മഞ്ചു ഭരണത്തിനെതിരായി ചൈനയിൽ വിപ്ലവം നടന്നു. മഞ്ചു രാജവംശത്തിനെതിരായിട്ട് ചൈനയിൽ വിപ്ലവം നടന്നു. നടന്ന വർഷം എന്നാണ്? 1911. ആരുടെ നേതൃത്വത്തിലാണ്? സന്യാസിന്റെ നേതൃത്വത്തിൽ. ഓക്കെ, ഇതാണ് ചൈനയിൽ രാജവാഴ്ചക്ക് അന്ത്യം കുറിക്കുന്നതിലൂടെ നയിച്ചത്. അപ്പോൾ 1911 ഡോക്ടർ സന്യാസിന്റെ നേതൃത്വത്തിൽ നടന്ന മഞ്ചു രാജവംശത്തിനെതിരെ നടന്ന വിപ്ലവമാണ് ചൈനയിൽ രാജവാഴ്ചക്ക് അന്ത്യം കുറിച്ചത്. ഓക്കെ, തുടർന്ന് ദക്ഷിണ ചൈനയിൽ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ സന്യാസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയായിട്ടുള്ള കുമിന്താങ് പാർട്ടി, അതാണ് കുമിന്താങ് പാർട്ടി, ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിക്കേണ്ടായി. ഈ റിപ്പബ്ലിക്കൻ ഭരണത്തിൽ, ഓക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു വിപ്ലവത്തിൽ അദ്ദേഹം ഊന്നൽ കൊടുത്ത മൂന്ന് ആശയങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഈ മൂന്ന് ആശയങ്ങൾക്ക് ഇദ്ദേഹം പ്രാധാന്യം നൽകി. ഈ മൂന്ന് ആശയം എങ്ങനെയാണ് പ്രാധാന്യം നൽകിയെന്നുള്ളത് കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, മനസ്സിലാക്കാം. ദേശീയത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മൂന്ന് ആശയങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ദേശീയത എന്ന് പറയുന്നത് മഞ്ചൂറിയൻ പ്രദേശക്കാരായിട്ടുള്ള മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു തോട്ടാണല്ലോ, അതാണ് ഇദ്ദേഹത്തിന് ദേശീയത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദേശീയത, നാഷണലിസം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫീലിംഗ് ആണ്, ഒരു ഫീലിംഗ് ആണത്. ഓക്കെ, ആ ഫീലിംഗ് എന്ന് പറയുന്നത് ഇദ്ദേഹം മുന്നോട്ട് വെച്ച ആ ഒരു കാലഘട്ടത്തിലെ ദേശീയത എന്ന് പറയുന്നത് അന്നത്തെ അവിടുത്തെ രാജവംശം, അതായത് മഞ്ചു രാജവംശം, ഈ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കാൻ വേണ്ടി മഞ്ചൂറിയൻ പ്രദേശക്കാരായിട്ടുള്ള ആളുകൾ, ഓക്കെ ആളുകൾക്കുണ്ടാവേണ്ട ഒരു ഫീലിംഗ് ആണ് ആ ദേശീയത എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്തത് ജനാധിപത്യം എന്ന് പറയുന്ന രണ്ടാമത്തെ ആശയം എന്താണത്? ജനാധിപത്യ ഭരണം ഇവിടെ സ്ഥാപിക്കണം എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച മറ്റൊരാശയം. മൂന്നാമതെന്താണ്? സോഷ്യലിസം, അതായത് മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇദ്ദേഹം മുന്നോട്ട് വെച്ച മറ്റൊരാശയം. ഈ മൂന്ന് ആശയമാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വിപ്ലവത്തിന്, അതായത് ചൈനയിൽ രാജവംശങ്ങളുടെ അവസാനത്തിലോട്ട് നയിച്ച ഒരു വിപ്ലവത്തിലൊക്കെ അദ്ദേഹം മുന്നോട്ട് വെച്ച മൂന്ന് ആശയങ്ങൾ: ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഇത് മൂന്നും എങ്ങനെയാണ് ഈ ആശയങ്ങൾ, എന്താണ് അദ്ദേഹം ഈ ആശയങ്ങളെ കൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. സന്യാസന്റെ മൂന്ന് ആശയങ്ങൾ. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഇത് ഞാൻ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ട് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ അതിന്റെ വേൾഡ് തലത്തിലുള്ള കാര്യങ്ങളും ഇന്ത്യൻ പോയിന്റ് ഓഫ് വ്യൂലൊക്കെ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ ഞാനിവിടെ പറയുന്നില്ല, ഉത്തരം മാത്രം പറഞ്ഞു പോകുന്നു. ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. അന്നത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ദിരാഗാന്ധി അല്ലേ? മിസ്സിസ് ഗാന്ധി അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അന്നത്തെ കൃഷിമന്ത്രി ആരായിരുന്നു? ഇന്ത്യയിൽ ഇതിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഏത് സംസ്ഥാനമാണ് ഇതിൽ നിന്ന് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. എക്സാക്ട്ലി SCERT പാഠപുസ്തകത്തിൽ നിന്ന് അതുപോലെ ഒപ്പിയെടുത്തൊരു ചോദ്യമാണ് ഈ ചോദ്യം. ഓക്കെ, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്?
ഒരു രാഷ്ട്രത്തിൻ്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് ഉൾപ്പെടാത്തത് എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉത്തര ഓപ്ഷൻസ് നോക്കിയേ. ആ രാജ്യത്തിൻ്റെ കരമേഖല, ആ രാജ്യത്തിൻ്റെ കരമേഖല ഒരു രാഷ്ട്രത്തിൻ്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണോ അല്ലയോ? വായുമേഖല, ആ രാജ്യത്തിൻ്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല, അവിടെ വിശദമായി കൊടുത്തിട്ടുണ്ട്, 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല, ആ രാജ്യത്തിൻ്റെ തീരപ്രദേശം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ. ഓക്കെ, ഇതെന്തായാലും 4 ഓപ്ഷൻസ് ഉള്ളൂ, താഴെ 1 2 ചൂസ് ചെയ്യുക അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഓക്കെ, ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്. അതായത് ആ രാജ്യത്തിൻ്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ശരിയാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് എന്തായാലും അതിൽ എല്ലാം മനസ്സിലാക്കി, പക്ഷേ കരമേഖല ആ രാജ്യത്തിൻ്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെടുന്നതാണ്, വായുമേഖല ആ രാജ്യത്തിൻ്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെടുന്നതാണ്, ആ രാജ്യത്തിൻ്റെ മുഴുവൻ തീരപ്രദേശവും ആ രാജ്യത്തിൻ്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിനപ്പുറത്തേക്ക് ആ രാജ്യത്തിൻ്റെ തീരപ്രദേശത്തിൽ നിന്നും, ഓക്കെ, അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഓക്കെ തീരത്തിൽ നിന്നും ഓക്കെ 12 നോട്ടിക്കൽ മൈൽ ദൂരം, അതായത് 22 കിലോമീറ്റർ കടലും ഈ ഭൂപ്രദേശത്തിൻ്റെ ഭാഗമായി കണക്കാക്കും. അതായത് നമ്മുടെ ചോദ്യത്തിൽ കൊടുത്തിരുന്നത് 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല എന്നുള്ളതായിരുന്നു. അതാണ് ഇവിടുത്തെ തെറ്റായ പോയിന്റ്. 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല എന്നുള്ളതാണ് ഇവിടുത്തെ തെറ്റായ പോയിന്റ്. പക്ഷേ 12 നോട്ടിക്കൽ മൈൽ ദൂരം, അതായത് 22 കിലോ തീരത്തിൽ നിന്ന് ഒരു സമുദ്ര സാമീപ്യമുള്ള രാജ്യമാണെങ്കിൽ ആ സമുദ്ര സാമീപ്യമുള്ള രാജ്യത്തിൻ്റെ തീരത്തിൽ നിന്ന് 22 കിലോമീറ്റർ ദൂരം കടലും എന്താണ് ആ രാജ്യത്തിൻ്റെ ഭൂപ്രദേശത്തിൻ്റെ ഭാഗമായി കണക്കാക്കും എന്നുള്ളതാണ് ഓക്കെ നിയമം. അപ്പോൾ ഇത്രയും പോയിന്റ്സ്. അപ്പോൾ അത് ഉൾപ്പെടെ നോക്കുമ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ കരമേഖല, ഒരു രാജ്യത്തിൻ്റെ വായുമേഖല, ഒരു രാജ്യത്തിൻ്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ 22 കിലോമീറ്ററിനകത്തുള്ള സമുദ്രം അല്ലെങ്കിൽ കടൽ, ഓക്കെ, അതുപോലെ തന്നെ ആ രാജ്യത്തിൻ്റെ തീരപ്രദേശം, ഇത്രയും എന്താണ് ഒരു രാജ്യത്തിൻ്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഫാക്ട്സ് ആണ്. SCERT ഭാഗമാണ് കേട്ടോ, മനസ്സിലാക്കണം. ഓക്കെ, ഇതെല്ലാം ഉൾപ്പെടുന്ന SCERT chapter ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് ഒരു രാഷ്ട്രത്തിൻ്റെ, വീണ്ടും SCERT point ആണ്, ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണ്? ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണ്? ഇതും SCERT ചാപ്റ്ററിൽ നിന്ന് അതുപോലെ ഒപ്പിയെടുത്ത ഒരു പോയിന്റാണ്. ഓക്കെ, നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകം, അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് എന്നുള്ളതാണ്. ഉത്തരം എന്താണ്? ജനാധിപത്യം. ജനാധിപത്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഫോമാണ്. ഒരു രാജ്യത്ത് ഏത് തരത്തിലുള്ള ഗവൺമെൻറ് ഉണ്ടായിരിക്കണം. ജനാധിപത്യത്തിലുള്ള ഗവൺമെൻറ് ഉണ്ടാവാം, ഏകാധിപത്യം ഉണ്ടാവാം, രാജഭരണം ഉണ്ടാവാം. അത് ഒരു ഫോം ഓഫ് ഗവൺമെൻറ് മാത്രമാണ്. ഓക്കെ, അത് ഓരോ രാജ്യത്തിനനുസരിച്ചും ആ ഫോം ഓഫ് ഗവൺമെൻറ് മാറിക്കൊണ്ടേയിരിക്കും, അല്ലേ? അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിൽ ഉണ്ടാവേണ്ട ഒന്നല്ല ജനാധിപത്യം. ജനാധിപത്യത്തിന് പുറമെ മറ്റേതെങ്കിലും ഒരു ഫോം ഓഫ് ഗവൺമെൻറ് ഉണ്ടായാൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല.
അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട 3 പോയിന്റ്സ് എന്ന് പറയുന്നത് ഭൂപ്രദേശമാണ്. അതാണ് ഭൂപ്രദേശം. ഒരു രാജ്യത്ത് അടിസ്ഥാനപരമായിട്ട് എന്താണ് ഭൂപ്രദേശം, അതായത് ഒരു നിശ്ചിത ഭൂപ്രദേശം കൊണ്ടാണ്. ആ ഭൂപ്രദേശത്തിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ പഠിച്ചത്. രണ്ടാമത് ജനങ്ങളുണ്ടാവണം, ജനങ്ങളുണ്ടെങ്കിൽ രാജ്യമുള്ളൂ അല്ലേ. മൂന്നാമത് പരമാധികാരം വേണം, സോവറിന്റി. പരമാധികാരം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രദേശത്തെ, അതായത് ജനങ്ങളുള്ള ഒരു ഭൂപ്രദേശത്തിന് പരമാധികാരമുണ്ടെങ്കിൽ മാത്രമേ ആ പ്രദേശത്തെ നമ്മൾ ഒരു രാജ്യമായിട്ട് കണക്കാക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? ജനങ്ങളുള്ള ഒരു ഭൂപ്രദേശത്തെ, ആ ഭൂപ്രദേശത്തിന് പരമാധികാരം, സോവറിന്റി ഉണ്ടെങ്കിൽ മാത്രമേ ആ രാജ്യത്തിന് എന്ത് ആയിട്ട് കണക്കാക്കുകയുള്ളൂ, ഒരു രാഷ്ട്രമായിട്ട്, രാജ്യമായിട്ട് കണക്കാക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഉള്ളടക്കം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് പ്രതിപാദിക്കുന്ന SCERT chapter. പിന്നെ അവിടെ വേണ്ട മറ്റൊരു കാര്യം, ഈ പരമാധികാരം ഉണ്ടാവണമെങ്കിൽ പരമാധികാരം ഉണ്ടായാൽ മാത്രം മതിയോ? അല്ല, ഗവൺമെൻറ് വേണം അല്ലേ? അപ്പോൾ ഗവൺമെൻറ്, അപ്പോൾ ഇങ്ങനെ നാലെണ്ണമാണ്. അതായത് ജനങ്ങളുള്ള ഒരു ഭൂപ്രദേശം, ആ പ്രദേശത്തിന് പരമാധികാരമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഭരിക്കാൻ ഒരു ഗവൺമെൻറ് ഉണ്ടാകും. ആ ഗവൺമെൻറ്റിൻ്റെ ഫോം ഏതുമായിക്കൊള്ളട്ടെ, അത് രാജ്യഭരണമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അത് ഏകാധിപത്യമാവട്ടെ, അല്ലെങ്കിൽ അത് ജനാധിപത്യമാവട്ടെ, ഏത് തരത്തിൽ അല്ലെങ്കിൽ ഏത് ഫോം ഓഫ് ഗവൺമെൻറ് ആയാലും കുഴപ്പമില്ല, ഒരു ഗവൺമെൻറ് ഉണ്ടായാൽ മതി. ഈ നാലെണ്ണമാണ് ഏതെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് അടിസ്ഥാന ഘടകങ്ങൾ. അപ്പോൾ ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം, ഇതാണ് ഏതെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ. ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്ന SCERT ചാപ്റ്ററാണ്. ഓക്കെ, 10ാം ക്ലാസ്സിലെ രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും എന്ന് പറയുന്ന ചാപ്റ്റർ കേട്ടോ. 10ാം ക്ലാസ്സിലെ രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഓക്കെ, നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്. ആ ചാപ്റ്ററിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട്, അതായത് അതിൻ്റെ ഫസ്റ്റ് പേജാണ് ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ടായി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ ഒരു ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പേജ് കാണിക്കുന്നത്. ആ ചാപ്റ്റർ നിങ്ങൾ നോക്കിയാൽ മതി, എന്താണ് രാഷ്ട്രം. അതിൻ്റെ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ പേജിലാണ് എന്താണ് രാഷ്ട്രം. ഓക്കെ, ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രമെന്ന് എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, ഒരു നിശ്ചിത നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒരു ഭൂപ്രദേശം, അവിടെ അധിവസിക്കുന്ന ആളുകളുണ്ട്, അതിന് പരമാധികാരമുള്ള ഒരു ഗവൺമെൻറ് ഉണ്ട്, ഈ ഒരു ജനതയാണിതെന്ന് പറയുന്നത് രാഷ്ട്രം എന്ന് പറയുന്നത്. ഓക്കെ, മുകളിൽ നൽകിയിരിക്കുന്ന നിർവചനത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തിലുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കും. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ, പോപ്പുലേഷൻ, പിന്നെ എന്താണ് ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം, ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടൊക്കെ പറഞ്ഞിരിക്കുന്ന ഭാഗമാണിത്. എല്ലാവരും ഈ ചാപ്റ്റർ നിർബന്ധമായിട്ട് വായിക്കാൻ ശ്രമിക്കുക. രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും ക്ലാസ് 10 ചരിത്രം കേട്ടോ. നമ്മുടെ ആപ്പിൽ ഈ ഒരു ചാപ്റ്ററും അതിൻ്റെ ചോദ്യങ്ങളും അതിൽ നിന്നുള്ള നോട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വായിക്കുക. ഓക്കെ, അടുത്തത് മസ്തിഷ്കത്തിൽ ഡോപ്പമീൻ എന്ന നാഡീയ പ്രേക്ഷകത്തിൻ്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, ഓക്കെ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തുലന നില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്? ഇവിടെ നോക്കി, ഈ ചോദ്യത്തിൽ കാരണവും അതുമൂലമുണ്ടാകുന്ന അവസ്ഥയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എന്താണ് കാരണം? മസ്തിഷ്കത്തിൽ, തലച്ചോറിൽ ഡോപ്പമീൻ എന്ന് പറയുന്ന നാഡീയ പ്രേക്ഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയുന്നു എന്നുള്ളതാണ് കാരണം. അപ്പോൾ ഇത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശരീരത്തിന് വിറയലുണ്ടാകുന്നു, മറ്റൊന്നെന്താണ്? പേശികളുടെ ക്രമരഹിതമായിട്ടുള്ള ചലനമാണ്. മൂന്നാമത്തെന്താണ്? ശരീര തുലന നില നഷ്ടമാകുക. ഇത് മൂന്നും ഉണ്ടാകുന്ന ഈ ഒരു അവസ്ഥ, ഈ അവസ്ഥ ഏത് രോഗത്തിന് ലക്ഷണമാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓക്കെ, ഉത്തരം എന്താണ്? പാർക്കിൻസൺസ്. ഓക്കെ, ഇതെല്ലാം താഴെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രോഗങ്ങൾ തന്നെയാണ്. അതിൽ പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗത്തിൻ്റെ രോഗാവസ്ഥയാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാർക്കിൻസൺ രോഗവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മൂന്നാല് ഫാക്ട്സ് മാത്രം നമുക്ക് നോക്കാം. ഒന്ന്, പാർക്കിൻസൺസ് രോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു വിറയിൽ രൂപപ്പെടുന്ന രോഗമാണല്ലേ. നമ്മളെല്ലാവരും പല ആളുകളും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തലയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ഇതിന് കാരണം എന്താണ്? മസ്തിഷ്കത്തിലെ ഓക്കെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം. ഓക്കെ, ഈ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം ഏതിലൂടെ നയിക്കും? ഈ ഡോപ്പമീൻ എന്ന് പറയുന്ന ഓക്കെ നാഡീ പ്രേക്ഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കും. അപ്പോൾ നമ്മുടെ തലച്ചോറിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം ഡോപ്പമീൻ എന്ന് പറയുന്ന നാഡീ പ്രേക്ഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കും. ഇങ്ങനെ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതുമൂലം ഉണ്ടാകുന്ന രോഗമാണ് ഇതെന്ന് പറയുന്നത് പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത്. പാർക്കിൻസൺ രോഗം എന്ന് പറയുന്നത്. ഈ പാർക്കിൻസൺസ് രോഗത്തെ ഷേക്കിംഗ് പാൾസി എന്നും അറിയപ്പെടാറുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന രോഗമേത് എന്നുള്ള ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത് പാർക്കിൻസൺ രോഗം. മറ്റൊരു വിശേഷം നോക്കിയേ, വിറവാദം എന്നും അറിയപ്പെടുന്നു. മലയാളത്തിലാണെങ്കിൽ വിറവാദം എന്നും അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഷേക്കിംഗ് പാൾസി, വിറവാദം, ഇതെല്ലാം ഏതാണ്? പാർക്കിൻസൺസ് രോഗം. ഏതിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ്? ഡോപ്പമീൻ എന്ന നാഡീപ്രേക്ഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയുന്നത്. അതിനുള്ള കാരണം എന്താണ്? ഈ തലച്ചോറിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം. ഓക്കെ, ആ നാശമാണ് ഈ ഡോപ്പമീൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നത്. ഓക്കെ, അടുത്ത നോക്കി, എൽ ഡോപ്പ മരുന്ന്. എൽ ഡോപ്പ മരുന്ന് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യം വന്നാൽ അതിനുത്തരം ഏതാണ്? പാർക്കിൻസൺസ് രോഗം. എൽ ഡോപ്പ മരുന്ന് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യം വന്നാൽ അതിനുത്തരം ഏതാണ്? പാർക്കിൻസൺ രോഗം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാർക്കിൻസൺസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. എട്ടാമത്തെ ചോദ്യം, DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാഴ്സൺ, പേര് നോട്ട് ചെയ്തോണേ, റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ഓക്കെ, റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ വനിത പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ഓക്കെ, ഉത്തരം എന്ന് പറയുന്നത് നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്നതാണ്. സൈലന്റ് സ്പ്രിംഗ്. ഈ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന പുസ്തകം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ DDT പോലുള്ള DDT നിരോധിക്കാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആകെ മനസ്സിലാക്കേണ്ട മൂന്ന് പോയിന്റും, DDT എന്ന് പറയുന്ന അല്ലെങ്കിൽ DDT പോലുള്ള കീടനാശിനികൾ ഇത് സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമാണ് ഈ സൈലന്റ് സ്പ്രിംഗ് എന്നറിയപ്പെടുന്ന നിശബ്ദ വസന്തം എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകം എഴുതിയത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേച്ചൽ കാഴ്സൺ എന്ന് പറയുന്ന ഗവേഷകയാണ്. ഏത് വർഷം? 1962. 1962-ലാണ് ഇത് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇതിന് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റൊക്കെ ലോകം ചർച്ച ചെയ്യുകയും പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷം 1972-ലൊക്കെ അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമാവുകയും ചെയ്തു. അപ്പം DDT അമേരിക്കയിൽ നിരോധിക്കാൻ കാരണമായിട്ടുള്ള റേച്ചൽ കാഴ്സന്റെ പുസ്തകം ചോദിച്ചാൽ സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം എന്ന് പറയുന്ന പുസ്തകമാണെന്നും കൂടെ മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, ഒമ്പതാമത്തെ ചോദ്യം. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ. തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ. തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവി ആര് എന്നുള്ളതാണ് ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവരെല്ലാം കവിമാരാണൊക്കെ. ഉത്തരം അയ്യപ്പ പണിക്കർ. അപ്പോൾ അയ്യപ്പ പണിക്കറുടെ ഒക്കെ പ്രശസ്തമായിട്ടുള്ള വരിയാണ് നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ക്ലിയർ ആണല്ലോ? അധികം ഫാക്ട്സ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കാം. പത്താമത്തെ ചോദ്യം, Identify the meaning of the idiom a piece of cake. A piece of cake, very tasty, good looking, difficult to cook, very easy task. ഇങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. എന്താണ് എ പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാലുള്ള അർത്ഥം? എ പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാൽ എന്താ? Very easy task. Very easy task എന്നുള്ളതാണ് എ പീസ് ഓഫ് കേക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഇതൊന്ന് വാക്യത്തിൽ പ്രയോഗിച്ച് നോക്കാം അല്ലേ? ഇതൊരു സെൻറ്റൻസിൽ വരുമ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാവുമ്പോൾ ഏറെക്കുറെ ഇതിൻ്റെ അർത്ഥം ശരിക്കും ഇത് എങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് മനസ്സിലാവും. ഓക്കെ, അതായത് പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യത്തെയാണ് നമ്മൾ പൊതുവേ എ പീസ് ഓഫ് കേക്ക് എന്ന് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, for example, the exam was a piece of cake. Exam was a piece of cake. അതായത് എക്സാം വളരെ എളുപ്പമായിരുന്നു എന്ന് പറയുന്നതിന് ഇങ്ങനെ ഈ ഒരു വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പീസ് ഓഫ് കേക്ക് എന്ന് വെച്ചാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നുള്ള കാര്യം മനസ്സിലായി. അത് എങ്ങനെയാണ് വാക്യത്തിൽ പ്രയോഗിക്കുന്നതെന്നുകൊണ്ട് ഞാനിവിടെ എക്സാമ്പിൾ ആക്കി കാണിച്ചിട്ടുണ്ട്. The exam was a piece of cake എന്നത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ഇന്നത്തെ 10 ചോദ്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. SCERT ഫാക്ട്സും അതിൻ്റെ ചാപ്റ്ററൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം നോട്ട് ചെയ്ത് അതെല്ലാം വായിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, നാളെ വീണ്ടും നമുക്ക് 5 മണിക്ക് കാണാം. ഓക്കെ, നാളെ 5 മണിക്ക് തന്നെയായിരിക്കും വീഡിയോ വരുന്നത്. എല്ലാവരും എഴുന്നേറ്റ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പറഞ്ഞ പോലെ പരീക്ഷകളുടെ ഡേറ്റൊക്കെ വന്നു, പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റ്സ് ഒക്കെ വന്നു തുടങ്ങി. മാക്സിമം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.